Hello my cuties, it's me, Neeraja Ammus, Indian secret foodie. Welcome back to my YouTube channel. അപ്പം ഇന്ന് വളരെ ഹാപ്പി ആയിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ പോകുന്നത്. അപ്പം എൻ്റെ YouTube play button 100K സബ്സ്ക്രൈബേഴ്സിൻ്റെ YouTube play button, silver play button ഞാൻ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോവാണ് വിത്ത് my family. അപ്പോൾ ചെറിയൊരു പ്രാങ്ക് എന്ന് പറയാൻ പറ്റില്ല, നമ്മളിപ്പോഴത്തെ ഒരു ട്രെൻഡിങ് വീഡിയോസില്ലേ, നമ്മളെ കുറച്ചൊന്ന് പുകഴ്ത്തി പറയുമ്പോൾ അച്ഛനമ്മ അടുത്തിരുന്ന് ചിരിക്കുന്നത്, അതാണ് ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. പക്ഷേ നമുക്ക് നോക്കാം എന്താണ് വരുന്നത്. അപ്പം വളരെ ഹാപ്പിയോടെ എനിക്കിത് കിട്ടാൻ എൻ്റെ ഏറ്റവും വലിയ റീസൺ എന്ന് പറയുന്നത് പാരൻസ് തന്നെയാണ്. അവരെ കൂടെ ഇരുന്ന് അൺബോക്സ് ചെയ്യാൻ പറ്റുന്ന ഒരിക്കലും പ്രതീക്ഷയല്ല. അപ്പോൾ അവരെ കൂടെ ഇരുന്ന് അൺബോക്സ് ചെയ്യുമ്പോഴത്തേക്കും I feel so happy. അത് നിങ്ങളുടെ മുന്നിലും കൂടെ എത്തിക്കാം. കാരണം നിങ്ങൾക്ക് ഇപ്പോൾ എന്നെ പോലെ ഇഷ്ടം എൻ്റെ അച്ഛനമ്മ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. നിങ്ങൾ കാണുന്നവർക്കും അത് കുറച്ച് സന്തോഷമുള്ളതായിരിക്കും. അപ്പം 5 വർഷത്തിന് മുന്നിലെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് ഇങ്ങനൊരു സാധനം അന്ന് ഡ്രീം കണ്ടിരുന്നു. പക്ഷേ അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞ് പിന്നെ അങ്ങ് നിർത്തി, യൂട്യൂബൊന്നും അങ്ങനെ വീഡിയോസ് ഒന്നും ഇടാണ്ടായി. പക്ഷേ ഇപ്പോൾ 5 വർഷത്തിന് ശേഷം ഇങ്ങനൊരു വലിയ രാജ്യത്ത് വന്നിട്ട് ഈ ഒരു സാധനം അൺബോക്സ് ചെയ്യാൻ പറ്റുന്ന സ്വപ്നങ്ങളിൽ പോലും വിചാരിച്ചതല്ല. അതും എൻ്റെ പാരൻസ് എൻ്റെ കൂടെ ഉണ്ട്. UK-യിലെ എൻ്റെ കൂടെ എൻ്റെ പാരൻസ് ഉണ്ട്. അവരെ കൂടെ ഇരുന്ന് UK-യിലെ ഒരു പാർക്കിലിരുന്നാണ് ഞങ്ങളിത് അൺബോക്സ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, നല്ല കുറച്ച് ഫണ്ണിയാണ്. പിന്നെ കുറച്ച് എനിക്ക് എൻ്റെ അച്ഛനമ്മയെന്ന് അറിയേണ്ട കാര്യങ്ങളും എൻ്റെ പ്രേക്ഷകർക്ക് എൻ്റെ അച്ഛനമ്മയെന്ന് അറിയേണ്ട കാര്യങ്ങളുള്ള കുറച്ച് 2-3 കാര്യങ്ങൾ ചേർത്തിട്ടുള്ളൊരു ചെറിയ വീഡിയോ ആണ് ഇന്നൊരു പ്ലേ ബട്ടൺ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. എനിവേ, വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നിലേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. നിങ്ങളൊന്നും പറയണ്ട കേട്ടാ, ഞാൻ എന്തെങ്കിലും ചോദിക്കുമ്പോൾ പറഞ്ഞാൽ മതി കേട്ടാ. സോ ഗൈസ്, നേരെ ഇങ്ങനെ മസിലൊക്കെ അമ്മ എല്ലാ വീഡിയോയിലും ഉറങ്ങി ഉറങ്ങി ഇരിക്കുന്നതാണ് ആൾക്കാർ പറഞ്ഞിട്ട് ചിരിച്ചോണ്ടൊക്കെ ഇരിക്കണം. ഇത് പിന്നെ 24 മണിക്കൂർ ബൾബത്തിൽ ചിരിച്ചോണ്ടിരുന്നോളൂ. Hello my cuties, it's me Neeraja Ammus, Indian secret foodie. Welcome back to my YouTube channel. So അപ്പോൾ നമ്മളിന്ന് പ്ലേ ബട്ടൺ അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ എല്ലാ ക്രിയേറ്റേഴ്സും ചെയ്ത് കഴിഞ്ഞു യൂട്യൂബ് ഇൻ്റർവ്യൂ. സോ യൂട്യൂബ് ഇൻ്റർവ്യൂവിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ കുറിച്ചുള്ളൊരു ഇൻട്രഡക്ഷൻ സെക്ഷനാണ് ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വിത്ത് പാരൻസ് ആയിട്ട് തന്നെ വേണം എന്നുള്ളൊരു റൂൾസ് പ്രകാരം നമ്മൾ അച്ഛനും അമ്മയും ഞാനിവിടെ കൊണ്ടിരുത്തിയിട്ടുണ്ട്. കാരണം ഇത് യൂട്യൂബിൻ്റെ റൂളാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഈ ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞാലാണ് അടുത്ത ഘട്ടത്തിലേക്ക് യൂട്യൂബ് എന്നെ സെലക്ട് ചെയ്യുന്നതെന്നുള്ള കാര്യം ഞാൻ ഇവരുടെ അടുത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പം അച്ഛനമ്മേരെ ഫുൾ സപ്പോർട്ട് വേണം. അപ്പം ഇൻ്റർവ്യൂവിലേക്ക് ഞാൻ കടക്കുവാണ്. അപ്പം ആദ്യം തന്നെ ഒരുപാട് കാര്യങ്ങൾ എന്നെക്കുറിച്ച് പറയാനുണ്ട്. അപ്പം നമുക്ക് കടക്കാം.
കിടക്ക. ചിരിക്കല്ലേ കേട്ടോ,
ഇതൊക്കെ അതിൽ കിട്ടൂലേ?
അവിടെ കട്ട് ചെയ്യും, കട്ട് ചെയ്തോ, കട്ട് ചെയ്യും.
അത് കട്ട് ചെയ്തോളാം. ഓക്കെ. സോ ഗൈസ്, എൻ്റെ പേര് നീരജ ഉണ്ണി സുമ. ഞാനിപ്പോൾ ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പം ഞാൻ ഡാൻസ് കളിക്കും, നന്നായിട്ട് പാട്ട് പാടും.
ചിരിക്കാടി, കാര്യം പറഞ്ഞു ചിരിക്കുന്നു.
എന്തിനാണോ എന്താ ചിരിക്കുന്നത്, നമുക്ക് മനസ്സിലാവുന്നില്ല.
ഓക്കെ
പാട്ട് പാടെന്ന് പറഞ്ഞിട്ട് ചിരിക്കും. പാട്ട് പാടിയെങ്കിൽ കറക്റ്റ് ആസായി.
നിന്റെ ആക്ടിവിറ്റീസിൽ നീ പറയുന്നു, അതിനിത്ര ചിരിക്കാൻ എന്തിരിക്കുന്നു മനസ്സിലാവണില്ല.
ഓക്കെ ഓക്കെ ശരി. ഞാൻ നന്നായിട്ട് പാട്ട് പാടും. പിന്നെ ഞാനൊരു സ്പോർട്സ് പേഴ്സൺ ആണ്. പിന്നെ ലൈക്ക് ഞാൻ എല്ലാ കാര്യത്തിലും ആക്റ്റീവാണ്. ഞാൻ ഭയങ്കര ഇൻട്രോവേർട്ടൊന്നുമല്ല, ഞാൻ എക്സ്ട്രാ ഓർഡിനറി എന്നൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ ഞാൻ എല്ലാവരെയും കണ്ടാലും നന്നായിട്ട് സംസാരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ ഡെയിലി ലൈഫിൻ്റെ കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ യൂട്യൂബിൽ മസ്റ്റായിട്ട് വേണ്ട കാര്യം. ഡെയിലി ലൈഫിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു എന്നാണ് നമ്മളിനി പറയേണ്ടത്. അപ്പോൾ ഞാൻ പണ്ട് മുതലേ, കുഞ്ഞിലെ മുതലേ, എനിക്ക് തോന്നുന്നു എനിക്കൊരു ഓർമ്മ വെച്ച കാലം ഒരു 6ാം ക്ലാസ് 7ാം ക്ലാസ്സൊക്കെ പഠിക്കുന്നു.
ചിരിച്ച് തിന്നിട്ട് പറഞ്ഞാൽ കഴിഞ്ഞ തിരക്കൊന്നുമില്ലല്ലോ. എനിക്ക് നേരത്തെ അവിടെ ചെന്നിട്ട് ഒരു കാര്യം ചെയ്യാനാണ്.
ഓക്കെ, നിങ്ങൾ ചിരിക്കാതിരുന്നാൽ മതി കേട്ടോ.
ആറാം ക്ലാസ്സിൽ പഠിക്കണേന് ചിരിക്കണേ എന്തിന്?
അല്ല, ബാക്കി കേട്ടിട്ട് പറ ഇത്. ഓക്കെ, എനിക്ക് ചിരി കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഓക്കെ, 6ാം ക്ലാസ് പഠിക്കുന്ന സമയം മുതൽ ഞാൻ രാവിലെ ഒരു 5-5:30 ആകുമ്പോൾ ഉറക്കം എണീക്കും. കാരണം എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയച്ഛനെ വിളിച്ചുണർത്തിയിട്ടുണ്ട്. എനിക്ക് ചിരി വരുന്നില്ല. ഓക്കെ
നമ്മളെ അടുത്ത അതേ
നിനക്കേ എങ്ങോട്ടെങ്കിലും മാറിയെന്ന് കുറേ ചിരിച്ചിട്ട് ഒന്നേന്ന് എടുക്കുന്നത്, അതാണ് നല്ല മര്യാദ എന്ന് പറയുന്നത്.
അമ്മ, ഞാൻ ഇല്ലാത്ത കാര്യങ്ങളല്ലേ പറഞ്ഞത്.
ഇല്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ നിൻ്റെ അച്ഛനും അമ്മയാണ് കേട്ടോണ്ടിരിക്കുന്നത്, അവർ ചിരിക്കില്ല എന്നുള്ളത് നീ ആദ്യം മനസ്സിലാക്കണം.
ഓക്കെ ഓക്കെ,
ഒന്നാമത് വയ്യ, അതിൻ്റെ കൂട്ടത്തിലാണ് ഈ എത്രയും കിടന്ന് ചിരിച്ച ശരീരം.
അപ്പം എൻ്റെ പാരൻസിനെ കുറിച്ച് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇവർ ഭയങ്കര സപ്പോർട്ടീവാണ്. അപ്പം ഞാൻ 6ാം ക്ലാസ് പഠിക്കുന്ന സമയം മുതൽ തന്നെ വളരെ നേരത്തെ പുലർച്ചെ ഒരു 5 മണിക്കൊക്കെ ഞാൻ ഉറക്കം എണീക്കും. എന്നെ ആരും വിളിച്ചുണർത്തിയിട്ടൊന്നുമല്ല ഞാൻ എണീക്കുന്നത്. അന്നൊന്നും നമ്മുടെ കയ്യിൽ ഫോണൊന്നുമില്ല. അപ്പോൾ അലാറം കേട്ടിട്ടൊന്നും എണീക്കുന്നത്. സൂര്യൻ ഒരു കിഴക്ക് ഉദിച്ച് തുടങ്ങുന്ന സമയം തന്നെ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ഓർമ്മ വരും, ഓ രാവിലെ എണീക്കാൻ സമയമായി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഉറക്കം എണീക്കും. ഉറക്കം എണീച്ച് എൻ്റെ വീട്ടിൽ എല്ലാ ദിവസവും കുളിക്കണം. അമ്മ ഇങ്ങനെ ഇരിക്കാതെ അങ്ങോട്ട് നോക്കി ആ ഓക്കെ എന്നൊക്കെ പറയും. ഇതാരെ നോക്കിക്കൊണ്ടിരിക്കണ?
അല്ല, എനിക്ക് മനസ്സിലാവും നിന്റെ ചിരി.
അല്ല, ഈ ചിരിയെ കാണുന്നത് ഞാൻ എന്തെങ്കിലും പറയണമെങ്കിൽ പറയാനുള്ളതിന് ചിരി, ഇങ്ങനെ ചിരിച്ചാൽ ഇതിലെന്തൊരു കുളിക്കുന്നതിന് ചിരിക്കാൻ തരിക്കണം തുണിയില്ല.
അല്ല, വേറെ വെളിയിലുള്ള ആരെങ്കിലും കൊണ്ട് ഇരുത്തിയിട്ടാണ് ഇത് പറഞ്ഞെങ്കിൽ ശരി.
അമ്മ അങ്ങോട്ടൊക്കെ നോക്കിയിരിക്കണ ക്യാമറ.
നമ്മൾ നീ പറയണ കേട്ടിട്ട് എനിക്കതൊരു ലോജിക്കായിട്ട് തോന്നുന്നില്ല, അതുകൊണ്ട് ഞാൻ മാറിയിരുന്നത്. ഈ ചിരിക്കേണ്ട കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവണില്ല.
അതെന്ത് ലോജിക്കാ? ആ ചിരിക്കാതെ പറയാം.
കുളിക്കണതിന് ചിരിക്കണതിന് 6 മണിക്ക് കഴിക്കണതിനും ചിരിക്കണം എന്തിരെന്ന്.
ഓക്കെ, 6 മണിക്ക്, ഞാനൊരു 5 മണിക്ക് എണീക്കുന്നാണ് പറഞ്ഞത്. ഓക്കെ, അവസാനം ഞാൻ എല്ലാ ദിവസവും രാവിലെ പുലർച്ചെ കുളിക്കണം. കുളിച്ചിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ സമ്മതിക്കുന്നില്ല, കാരണം അമ്മ കുറച്ച് സ്ട്രിക്റ്റാണ്. അപ്പം വൃത്തിയോടെ വൃത്തിയോടെ പഠിക്കാനിരിക്കണം എന്നാണ്. അപ്പം 5 മണിക്ക് എണീച്ച് 5:30-ക്കാകുമ്പോൾ കുളിച്ചിട്ട് പഠിക്കാനിരിക്കും. 6ാം ക്ലാസ് മുതലേ എനിക്കുള്ള ശീലമാണ് കേട്ടോ. ഞാൻ ഡിഗ്രി കഴിയുന്ന വരയ്ക്കും ഞാൻ ഇങ്ങനെയാണ് അത് തുടർന്നുകൊണ്ടിരുന്നത്. 10ാം ക്ലാസ്സൊക്കെ ആയിരുന്ന സമയത്ത് ഞാൻ പുലർച്ചെ 3 മണിക്ക് ഉറക്കം എണീക്കുമായിരുന്നു. ഉറക്കം എണീച്ചിരുന്ന് പഠിക്കുമായിരുന്നു. അങ്ങനെ രാവിലെ ഉറക്കം എണീച്ചിരുന്ന് പഠിത്തം മാത്രമല്ല, നിങ്ങളത് ശ്രദ്ധിക്കണം, പഠിത്തം മാത്രമല്ല, ഉറക്കത്തിൽ എണീച്ചിരുന്ന് കുളിച്ച് 5:30 3:30-ക്കൊക്കെ എണീച്ച് 3 മണിയൊക്കെ ആയപ്പോൾ കുളിച്ച്,
അത് പറയണ്ടായിരുന്നു. 10-ാം ക്ലാസ്സിൽ 3 മണിക്ക് നീ എനിക്ക് പഠിക്കാതെ തന്നെയാണ് നിനക്ക് 8 A+ കിട്ടിയത്. അത് പറയേണ്ടതായിരുന്നു. 10-ാം ക്ലാസ്സിൽ ഞാൻ 5 മണി കഴിഞ്ഞിട്ട് എനിക്ക് പഠിക്കുകയുള്ളായിരുന്നു.
അങ്ങനെ പറ്റില്ല, നമ്മൾ ഇങ്ങനെ പറയണം. അപ്പോൾ 3:30-ക്ക് തന്നെ എണീക്കുമായിരുന്നു. എണീച്ച് നമ്മൾ കുളിക്കുമായിരുന്നു. കുളിച്ചിട്ട് ഞാൻ പഠിക്കും. ഒരു 1-1.5 മണിക്കൂർ ഇരുന്ന് പഠിക്കുമായിരുന്നു. ഇത് 6ാം ക്ലാസ് മുതലേ, ഒരു 8ാം ക്ലാസ് ആയ മുതൽ സമയം മുതൽ തുടങ്ങിയ കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത് കേട്ടോ. കുളിച്ച് കഴിഞ്ഞ് ഒരു മണിക്കൂർ പഠിച്ചു കഴിഞ്ഞിട്ട് അച്ഛനമ്മ ഉറക്കം എണീക്കുന്നതിന് മുന്നേ തന്നെ അവർക്ക് വേണ്ടിയുള്ള ചായയും ഇഡ്ഡലിയും സാമ്പാറും.
അതൊക്കെ വെറുതെയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം.
നീ ഇച്ചിരി പിന്നെ നീ അത് തള്ളി മറിക്കാൻ നീ വേറെ ഉള്ള എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് ഇരിക്കുന്ന ആളുകളെ കൂടെ ബോറടിപ്പിക്കുക.
അതൊന്നും നീ ഒരിക്കലും ചെയ്യില്ല. തള്ളി മറിക്കുക അത് വെറുതെയാണെന്ന് പറയണം. പഠിക്കാനുള്ള ടൈം ഉള്ളത് കൊണ്ട് കിച്ചണിൽ കയറാൻ എന്നെ അമ്മ സമ്മതിക്കത്തില്ലായിരുന്നു അപ്പോഴെന്ന് പറയണമായിരുന്നു.
ചേച്ചി ഇത് ശരിയാവൂല ചേച്ചി, ഇവര് സപ്പോർട്ട് ചെയ്യണല്ലോ ചേച്ചി.
അവധി ദിവസങ്ങളിൽ കയറുമെന്ന് പറയണം.
അല്ല അങ്ങനെയല്ല, ഞാൻ ഇങ്ങനെ പറഞ്ഞു.
അല്ലാതെ വർക്കിംഗ് ഡേ ദിവസങ്ങളിൽ
സോ അപ്പം രാവിലെ
ഇതൊക്കെ തള്ളലാണെന്നുള്ള എല്ലാവർക്കും മനസ്സിലാവും.
ഇല്ല, ഞാൻ ഇത് ചെയ്യുന്ന കാര്യമില്ലേ.
അതിപ്പോൾ ചെയ്യുന്നത് 10-ാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ എന്തായാലും നീ അത് ചെയ്യാറായില്ല.
അത് ആർക്ക് കേട്ടാലും ലോജിക്കായിട്ട് തോന്നുകയില്ല.
10-ാം ക്ലാസ് പഠിക്കുമ്പോൾ ഇഡ്ഡലി സാമ്പാർ ഉണ്ടാക്കാനുള്ള പ്രായം നിനക്കായില്ല.
10ാം ക്ലാസ്സിൽ പഠിക്കുന്ന എത്ര പിള്ളേർ ഇഡ്ഡലി സാമ്പാർ ഉണ്ടാക്കുന്നു.
എത്ര പിള്ളേരുണ്ടാക്കുന്നുണ്ട്, പക്ഷെ നീ അത്രയും ചെയ്യാനുള്ളതായിട്ടില്ല. അപ്പം നീ പറയേണ്ടത് അങ്ങനെയല്ല,
അവധി ദിവസങ്ങളിൽ അമ്മയെ സഹായിക്കുമായിരുന്നു.
അമ്മയുടെ കൂടെ കയറി നിന്ന് ഇതെല്ലാം ഉണ്ടാക്കാൻ സഹായിക്കും.
ഓക്കെ ഗൈസ്, അവധി ദിവസങ്ങളിൽ ഞാൻ അമ്മേൻ്റെ കൂടെ കയറി നിന്ന് ഞാൻ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുമായിരുന്നു. ഞാൻ നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കും. കുഞ്ഞിലേ മുതലേ ഞാൻ നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കും. പിന്നെ അച്ഛന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും ഞാനാണ് ചെയ്തു കൊടുക്കുന്നത്. അച്ഛൻ കടയിൽ പോകുമ്പോൾ അച്ഛനെ നടന്നിട്ടായിരിക്കും, അന്നൊന്നും നമുക്ക് വണ്ടിയൊന്നും ഇല്ലായിരുന്നു, അപ്പോൾ ഞങ്ങൾ നടന്നിട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ അച്ഛനെ കൊണ്ടാക്കുന്നതൊക്കെ ഞാനായിരിക്കും. അച്ഛന് കടയിലത്തേക്ക് ആവശ്യമുള്ള ഒരുപാട് സാധനങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കും. അരിയൊക്കെ എടുത്തുകൊണ്ട് വരുന്നതും പിന്നെ വണ്ടിയൊക്കെ വരുന്ന സമയത്ത് സാധനങ്ങളൊക്കെ ഇറക്കി കൊടുക്കുന്നതൊക്കെ ഞാനായിരിക്കും. പിന്നെ അമ്മ ഏകദേശം പണ്ട് മുതലേ ഗവൺമെൻറ് ജോലിക്ക് പോയി തുടങ്ങിക്കൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ അമ്മയ്ക്ക് ഞാൻ അത്രയധികം ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കാറില്ല. അപ്പോൾ അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉച്ചയ്ക്കുള്ള ടിഫിൻസൊക്കെ ഞാൻ കെട്ടിക്കൊടുക്കുമായിരുന്നു. അപ്പോൾ അമ്മ ലഞ്ച് ബോക്സ് ചോറും ചമ്മന്തിയും പപ്പടവും മോരും, അന്ന് വലിയ കറികളൊന്നും ഉണ്ടാക്കാറില്ലല്ലോ, മോരും പപ്പടവും ചമ്മന്തിയൊക്കെ ആയിരിക്കും ഉണ്ടാക്കും. ചേച്ചി ഇവരൊന്നും എക്സ്പ്രഷൻ ഇടണില്ല ചേച്ചി.
അത് തന്നെ പറഞ്ഞു, പപ്പടം ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുന്നത് ശരി തന്നെയാണ്.
ഗൈസ്, എൻ്റെ അമ്മയ്ക്കും അച്ഛനും എന്നെക്കുറിച്ച് നല്ല മതിപ്പാണ്. പിന്നെ എന്തായാലും ഓക്കെ, ഞാനതെന്തായാലും എഡിറ്റ് ചെയ്ത് സെറ്റാക്കാം. കുറച്ച് ചിരിച്ചല്ലേ, പോട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഡെയിലി ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ. പിന്നെ ഞാൻ ഡിഗ്രി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അടുത്ത MS പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ
സ്പോർട്സിൻ്റെ കാര്യം കൂടെ പറയാൻ തന്നില്ലല്ലോ.
കുഞ്ഞിലേ മുതലല്ല, ഞാൻ 7-ാം ക്ലാസ് മുതലേ
8ാം ക്ലാസ് ആനാട് തൊട്ട്
8-ാം ക്ലാസ് മുതലേ ഞാൻ സ്പോർട്സ് പേഴ്സൺ ആണ്. പക്ഷെ നമ്മൾ കുറച്ച് പറയണം ഇതിലെല്ലാത്തിലും. 8-ാം ക്ലാസ് മുതലേ ഞാൻ സ്പോർട്സ് പേഴ്സൺ ആയിരുന്നു. അപ്പോൾ ഞാൻ സ്പോർട്സിൽ നന്നായിട്ട് കബഡിയിൽ എനിക്ക് നല്ല കുറേ അച്ചീവ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ ഫുൾ സപ്പോർട്ട് ചെയ്തത് അച്ഛനും അമ്മയാണ്. അന്ന് മുതലേ അവിടെ പോയി നിൽക്കുന്ന സമയത്ത് തന്നെ കലാതിലകവും കായിക തിലകവും ഒക്കെ ആയിരുന്നു ഞാൻ. അപ്പോൾ അതിനൊക്കെ അവർ ഭയങ്കര സപ്പോർട്ടായിരുന്നു. എല്ലാ കാര്യങ്ങൾക്കും എൻ്റെ കൂടെ ഉണ്ടാവും, അത് ചെയ്യണം ഇത് ചെയ്യണം. അമ്മയും അച്ഛനും എപ്പോഴും എനിക്ക് നല്ല സപ്പോർട്ട് ചെയ്യണം. ഡാൻസ് പ്രോഗ്രാംസിന്, നാടൻ പാട്ടിൻ്റെ പ്രോഗ്രാംസിന് ഒക്കെ പോവുമായിരുന്നു.
ഡാൻസ്, തെയ്യം
+1 +2 ഡിഗ്രി ഇതൊക്കെ ഞാൻ സ്പോർട്സ് ഹോസ്റ്റലിലായി പോയി.
അല്ലായിരുന്നെങ്കിൽ ഞാനിപ്പോൾ എന്തെങ്കിലും സിനിമാ നടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയേനെ. എൻ്റെ അച്ഛനമ്മയ്ക്ക് ഞാൻ സിനിമയിൽ അഭിനയിക്കണേന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. കുഞ്ഞിലേ മുതൽ അച്ഛൻ എപ്പോഴും പറയുമായിരുന്നു, എന്തെങ്കിലും നല്ല ചാൻസ് ഉണ്ടെങ്കിൽ നീ പോയി അഭിനയിക്ക്.
ചെറിയ ചെറിയ ആൽബങ്ങളിലൊക്കെ ചെയ്തിട്ട്
ആൽബം ചെയ്തിട്ടുണ്ടല്ലോ.
ചെറിയ ചെറിയ ആൽബമൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്.
സീരിയലിലൊക്കെ ഒരുപാട് അവസരം വന്നിട്ടുണ്ട്. അതിനോട് പോകാൻ എനിക്ക് താല്പര്യമില്ലാതെ പോയില്ല.
പോയില്ല, മനസ്സിലായില്ലേ? ഓക്കെ, എനിവേ ഇതൊക്കെ പോട്ടെ. അപ്പോൾ അടുത്ത നമ്മൾ സെക്ഷൻ എന്ന് പറഞ്ഞാൽ ചെറുതായിട്ടൊന്ന് പണി പാളിയിട്ടുണ്ട്, പക്ഷെ കുഴപ്പമില്ല. ഞാൻ ജസ്റ്റ് ചെയ്തോളാം. അടുത്ത നമ്മളെ സെക്ഷൻ എന്ന് പറഞ്ഞാൽ 100K, യൂട്യൂബിൽ ഒരു 100K ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്ലേ ബട്ടൺ അൺബോക്സ് ചെയ്യുക എന്നുള്ളതാണ്, സിൽവർ പ്ലേ ബട്ടൺ അൺബോക്സ് ചെയ്യുക എന്നുള്ളതാണ്. ഭയങ്കര സന്തോഷം എന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷമുണ്ട്. ജീവിതത്തിൽ ഒരിക്കലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന കാര്യമല്ല. കാരണം ഞാൻ യൂട്യൂബ് തുടങ്ങുന്നത് ഏകദേശം 5 വർഷങ്ങൾക്ക് മുന്നിലെയാണ്. അപ്പോൾ 5 വർഷങ്ങൾക്ക് മുന്നേ 2-3 വീഡിയോ ഇട്ടതിന് ശേഷം ഞാൻ പിന്നെ അതങ്ങ് നിർത്തിയിട്ട് പിന്നെ യൂട്യൂബ് അങ്ങനെ കോൺസെൻട്രേഷൻ ചെയ്യാണ്ടായി. പിന്നെ ഫുൾ ഇൻസ്റ്റാഗ്രാമൊക്കെ ആയപ്പോഴത്തേക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ നല്ല ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ യൂട്യൂബിൽ ഷോർട്സും ഇടയ്ക്കിടയ്ക്കുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ഇട്ടപ്പോഴാണ് നന്നായിട്ട് റീച്ച് കൂടിയിട്ട് എനിക്കിപ്പോൾ 100K കഴിഞ്ഞ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അതിനുപരി തന്നെ ഇതിൽ ഏറ്റവും വലിയ എൻ്റെ സപ്പോർട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛനും അമ്മയുമാണ്. അപ്പം ആ ഒരു സന്തോഷ നിമിഷം, ആ ഒരു YouTube play button unbox ചെയ്യുന്നത് ഇവരുടെ കൂടെ തന്നെ ആയിരിക്കണം എന്ന് എനിക്ക് നല്ല നിർബന്ധം ഉണ്ടായിരുന്നു.
ചേച്ചി ഇതിന് സപ്പോർട്ട്.
പിന്നെ എൻ്റെ ചേച്ചി മിസ്സിങ് ആണ് കേട്ടോ. ചേച്ചി ഡോവറിൽ ജോലിയിലാണ്. അപ്പം ഞങ്ങളിപ്പോൾ കോവൻട്രിയിലാണ്. എല്ലാ മക്കളുടെ ആഗ്രഹവുമാണ് അച്ഛനമ്മയെ സന്തോഷത്തോടെ നോക്കുക. ചില മക്കളൊക്കെ ഈ പണ്ടൊക്കെ എൻ്റെ അച്ഛനമ്മയും പറയുമായിരുന്നു, നിങ്ങളൊക്കെ വലുതായി കഴിഞ്ഞാൽ ഞങ്ങളെ നോക്കുന്നൊന്നും ഞങ്ങൾക്ക് ഒരു പ്രതീക്ഷയില്ലായിരുന്നു എന്ന്. പക്ഷേ അത് അവരുടെ ഓരോരോ വിശ്വാസം അന്നത്തെ.
പ്രതീക്ഷയെല്ലാം തെറ്റിച്ചുകൊണ്ട് ഞാനിപ്പോൾ അച്ഛനും അമ്മയും.
അതെ, അച്ഛനും അമ്മയും സന്തോഷത്തോടെ. കാരണം എൻ്റെ മനസ്സിൽ ഒന്നേ ഉള്ളൂ, ഞാൻ ജീവിക്കുന്നത് അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അവരെന്തൊക്കെ ചെയ്തിട്ടുണ്ടോ കുഞ്ഞിലെ, ഒരുപാട് സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ടുണ്ട്, ഒരുപാട് ടൂർ കൊണ്ടുപോയിട്ടുണ്ട്, പിന്നെ ഒരുപാട് നല്ല ഫുഡുകൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ കഴിച്ചിട്ടില്ലാത്ത ഫുഡ് മേടിച്ചു കൊടുക്കുക, അവർ പോയിട്ടില്ലാത്ത സ്ഥലങ്ങളിൽ കൊണ്ടുപോവുക. നമുക്കന്ന് കുഞ്ഞിലെ നമ്മൾ ഒരു കുറവും വരുത്താതെയാണ് അച്ഛനമ്മയെ നോക്കിയത്. ചെറുതായിട്ട് ഇങ്ങനെ വഴക്കൊക്കെ ചെറുതായിട്ടല്ല, നല്ല രീതിയിൽ വഴക്കുപാട്ടിയൊക്കെ തരുവാണെങ്കിലും നന്നായി കാണാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അങ്ങനെ ഒരു കാര്യം നമ്മൾ നന്നായി കഴിഞ്ഞു. അപ്പം നമ്മളൊരു സ്റ്റേബിൾഡ് ആയിട്ടല്ലേ, നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നമ്മൾ ജീവിതത്തിൽ മുന്നേറി. ഇനി അവരെ നോക്കേണ്ടത് നമ്മളെ കടമയാണ്. അപ്പം ആദ്യം നമുക്ക് അമ്മയെടുത്ത് ചോദിക്കാം. ഈ കുറച്ച് ചോദ്യങ്ങളാണ് ചോദിക്കാൻ പോകുന്നത്. എൻ്റെ ഈ ഒരു സോഷ്യൽ മീഡിയ ലൈഫിനെ അമ്മ എങ്ങനെ നോക്കിക്കാണുന്നു?
നല്ലതായിട്ടാണ് കാണുന്നത്. നല്ല അച്ചീവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്. എൻ്റെ എല്ലാ പിന്തുണയും സപ്പോർട്ടും അതിനകത്തുണ്ടാവും. ഞാനും എല്ലാ ദിവസവും എൻ്റെ യൂട്യൂബ് ചാനലുകൾ ഞാനും കിട്ടുന്ന സമയമെടുത്ത് നോക്കാറുണ്ട്. എൻ്റെ ഓഫീസിലെ എല്ലാ സ്റ്റാഫുകളും എൻ്റെ മകളല്ലേ എന്ന് നോക്കി വന്ന് അവർ പറഞ്ഞ ഓരോ കാര്യങ്ങളും ഞാൻ തന്നെ പെട്ടെന്ന് അറിയുന്നത്. നീരജ അമ്മൂസ് ഇങ്ങനെ ഇത് കണ്ടില്ലേ ചേച്ചി കണ്ടില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് വരുന്നത്. ചില സമയ സാഹചര്യങ്ങൾ കൊണ്ട് ഞാൻ ശ്രദ്ധിക്കാറില്ല. പക്ഷേ എൻ്റെ ഓഫീസിലെ എല്ലാ സ്റ്റാഫുകളും എൻ്റെ ഫ്രണ്ട്സുകളെല്ലാം കാണാറുണ്ട്. നല്ല സപ്പോർട്ടിങ്ങാണ്.
അടുത്ത അച്ഛൻ.
ഞാനൊരു ബിസിനസ് തുടങ്ങിയിട്ട് 36 വർഷമായി. എൻ്റെ കടയിൽ ഈ അടുത്ത കാലത്തായിട്ട് ഒത്തിരി പേര് വന്നിട്ട് നീരജേര അമ്മു അച്ഛനല്ലേ എന്ന് എത്രയോ പേര് ചോദിക്കുന്നു. നീരജേര യൂട്യൂബ് ചാനലൊക്കെ ഞങ്ങൾ കാണാറുണ്ട് കേട്ടോ, കൊള്ളാം എന്ന് ഞങ്ങളോട് അഭിപ്രായം പറയാറുണ്ട്. എന്തായാലും കൊള്ളാം. ഇതുവരെ നമ്മളെയൊക്കെ കഷ്ടപ്പെട്ട് വളർത്തിയെടുത്തത് ഈ പരുവം വരെ ആക്കി പിള്ളേരെ നമ്മളെ നോക്കുന്നുണ്ട്. പിള്ളേർ അവരെ കാര്യങ്ങൾ ഭംഗിയായി നടക്കുന്നുണ്ട്. വളരെ സന്തോഷം.
ഞാൻ പിന്നെ ഇപ്പോൾ സൂപ്പർ മാർക്കറ്റുകളിലും വലിയ വലിയ ഷോപ്പും മാളുകളിലും പോകുമ്പോൾ ഇപ്പോൾ എല്ലാവരും എന്നെ പെട്ടെന്ന് തിരിച്ചറിയുന്നുണ്ട്. നീരജ അമ്മൂസിൻ്റെ അമ്മയല്ലേ, കൂടെ ഒരു കുഞ്ഞുവാവയും കൂടി ഉണ്ടല്ലോ, അവളെയും പെട്ടെന്ന് എല്ലാവരും ബീച്ചുകളിൽ ചെല്ലുമ്പോഴും പെട്ടെന്ന് അവരെ നൈനിക ഷിജിത്തല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് നൈനികയും എന്നെയൊക്കെ പെട്ടെന്ന് തിരിച്ചറിയുന്നുണ്ട്.
പേര് പറ.
അപ്പോൾ ഞാൻ പറഞ്ഞു, എവിടെ ചെന്നാലും ഇപ്പോൾ അവൾ കാരണം എന്നെയും തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളൊരു വലിയൊരു സമാധാനവും സന്തോഷമുണ്ട്.
ഓക്കെ. പിന്നെ കുഞ്ഞുനാളിലെ മുതൽ ഇനി ചോദിക്കാൻ പോകുന്ന കുറച്ച് പാസ്റ്റിലെ പ്രശ്നങ്ങളാണേ. ഒരു 5-6 വർഷങ്ങൾക്ക് മുന്നിലേ വരെ ഞാൻ ഫ്യൂച്ചറിൽ എന്തായി തീരും, എങ്ങനെയായിരിക്കും എൻ്റെ ഫ്യൂച്ചർ, അല്ലെങ്കിൽ ഞാൻ ഫ്യൂച്ചറിൽ എങ്ങനെയായിരിക്കും നിങ്ങളെ നോക്കുന്ന എന്നൊരു കോൺസെപ്റ്റാണ് നിങ്ങൾക്ക് ഉണ്ടായിരുന്നത്.
ഞാൻ പറയുകയാണെങ്കിൽ എനിക്കവള് പിന്നെ ഒരു പൈലറ്റ് ആവണം, അല്ലെങ്കിൽ ഒരു നേഴ്സാവണം, ഇതായിരുന്നു എൻ്റെ മനസ്സിലെ ഒരാഗ്രഹം. പൈലറ്റ് എന്നെക്കൊണ്ട് സാധിച്ചില്ലെങ്കിലും ഞാൻ അവൾ തയ്യാറായിരുന്നുവെങ്കിൽ ഞാൻ അതിന് ഏതറ്റം വരെ പോയാൽ അവളെ ഞാനത് പ്രിപ്പയർ ചെയ്തെടുത്തനായിരുന്നു. പക്ഷേ പിന്നെ അടുത്തത് ഒരു നേഴ്സെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു നേഴ്സായി കാണുക എന്നുള്ളത്. പക്ഷേ അവൾ തിരിഞ്ഞ ഫീൽഡ് സ്പോർട്സ് ആയതുകൊണ്ട് പിന്നെ എനിക്ക് അതിനോട്ടൊന്നും സപ്പോർട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അവളെ ഇഷ്ടം എന്താണോ അത് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അതുവഴി അവൾ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് മറ്റു കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ കൂടി ചെയ്ത് തുടങ്ങി ഇപ്പോൾ വലിയൊരു നിലയിലെത്തി എന്നുള്ളത് ഭയങ്കരമായൊരു സന്തോഷമായൊരു കാര്യമാണ്.
8ാം ക്ലാസ് മുതൽ സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കബഡിയിലാണ് അവരെ സ്പോർട്സ്. ഈ ഇന്ത്യ മഹാരാജ്യത്ത് 8-10 സംസ്ഥാനങ്ങളിൽ പോയി കളിച്ചിട്ടുണ്ട്, ട്രോഫി വാങ്ങിച്ചിട്ടുണ്ട്, നാഷണൽ പ്ലെയറാണ്.
വേൾഡ് കപ്പ് ഇംഗ്ലണ്ടിന് വേണ്ടി.
ഇപ്പോൾ ഇംഗ്ലണ്ടിൽ വന്നിട്ട് തന്നെ 3 വർഷത്തിന് മുകളിലായി. ഇംഗ്ലണ്ടിന് വേണ്ടി ഇപ്പം വേൾഡ് കപ്പിൽ കളിച്ചു.
വേൾഡ് കപ്പ്.
ഇന്ത്യ ഫസ്റ്റ്, ഇവർക്ക് സെക്കൻഡ് കിട്ടി. പക്ഷേ എന്തായാലും ആ വേൾഡ് കപ്പിൽ പങ്കെടുക്കാൻ പറ്റത് തന്നെ ഒരു രക്ഷകർത്താവെന്ന നിലയിൽ നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ഓക്കെ, ഇവരെ വായിന്ന് ഇങ്ങനെ കേൾക്കുമ്പോഴത്തേക്കും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എല്ലാ മക്കളും കേൾക്കണം എന്നാഗ്രഹിക്കുന്ന കാര്യമാണ് എൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞത്. അപ്പോൾ അതിൽ വെരി വെരി ഹാപ്പി. പിന്നെ ഇതൊന്നും പ്രഹസനത്തിന് വേണ്ടിയിട്ടോ അവർക്കങ്ങ് ചെയ്ത് കൊടുക്കാം അങ്ങനത്തെ ഒരു രീതിയിൽ വേണ്ടി ചെയ്യുന്നതല്ല. അതുമാത്രമല്ല, ഞാൻ എന്താണ് ചെയ്യുന്നതെന്നുള്ള ഡെയിലി ലൈഫാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുന്നത്. നിങ്ങൾക്കറിയാം, റീസെൻ്റ്ലി ആണ് ഞാൻ എൻ്റെ ഫാമിലി, കഴിഞ്ഞ വർഷം നാട്ടിൽ പോയപ്പോഴും ഞാൻ എൻ്റെ ഫാമിലീൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഞാൻ എൻ്റെ ഫാമിലി എൻ്റെ കൂടെ ഉള്ളപ്പം അവരെക്കുറിച്ചുള്ള വീഡിയോസ് ഇടാനാണ് എനിക്ക് കൂടുതലും ഹാപ്പിനെസ്. ഞാൻ ഇവിടെ ഒറ്റയ്ക്കായിരുന്ന സമയത്ത് ഞാൻ ഇന്ന് രാവിലെ ഇങ്ങനെ ഉറക്കമൊണിച്ചു, അന്ന ചെയ്തു ഇന്ന ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതുപോലെയാണ് ഇപ്പോഴും എൻ്റെ ഫാമിലിയെ കൊണ്ട്. ഇനി ഞാൻ ഇവരെ നന്നായിട്ട് നോക്കും, ഒരുപാട് സ്ഥലങ്ങളിൽ കൊണ്ടുപോകും, ഇവർക്ക് എന്തെങ്കിലും വേണമെങ്കിൽ വാങ്ങിച്ചു കൊടുക്കും, എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ പറയണം, മടിക്കരുത്. അച്ഛൻ്റെ ബർത്ത്ഡേ, അച്ഛൻ്റെ 16th birthday അച്ഛൻ അതിനെക്കുറിച്ച് പറയാം.
ഒരുപാട് പേര് നെഗറ്റീവ് കമൻസുകൾ പറയുന്നുണ്ട്. ഞാൻ അതിന് അവളോട് പറഞ്ഞിട്ടുണ്ട്, അതിനൊന്നും നീ പ്രതികരിക്കാൻ നിൽക്കാതെ ബോൾഡായിട്ട് തന്നെ മുന്നോട്ട് പോവുക. പലരും പലതും പറയും, അവിടെ നീ തിരിഞ്ഞു നോക്കാനില്ല. കിട്ടാത്ത മാമ്പഴം പുളിക്കുമെന്ന് പറയുന്നത് പോലെ നമ്മൾ അങ്ങോട്ട് തിരിയാൻ നിൽക്കണ്ട. നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ, നമുക്ക് പറ്റുമെന്ന കാര്യങ്ങൾ ചെയ്യുക. ആരും എവിടെ എന്ത് പറഞ്ഞാലും അതിനൊരു ശ്രദ്ധ കൊടുക്കണ്ട. എപ്പോഴും കീപ്പ് it ബോൾഡായിട്ട് നിൽക്കുക.
അപ്പം ഞാനിപ്പോൾ എന്തോന്ന് ചോദിച്ചു?
സ്പോർട്സാണ്
അല്ല, ഞാൻ ഇപ്പം എന്തോന്നമ്മ ചോദിച്ചു?
എന്തെങ്കിലും ആഗ്രഹം.
അച്ഛൻ്റെ 16th birthday ആഘോഷത്തിനെ കുറിച്ച് പറയാനുള്ളത് എന്താണ്?
തായ്ലാൻഡിൽ.
ഒരു സർപ്രൈസ് ആയിരുന്നു, ഭയങ്കര ഒരു സർപ്രൈസ് ആയിരുന്നു. നമുക്കൊരു അൺഎക്സ്പെക്റ്റ് ആയിട്ടുള്ള സ്ഥലമായിരുന്നു അത്. എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് ഫ്ലൈറ്റ് ഇറങ്ങുന്നത് വരെയും എവിടെയാണ് എന്നുള്ള ഒരു പ്രതീക്ഷ ഇല്ലാതെയാണ് ഞങ്ങൾ പോയത്. പിന്നെ അത് പിന്നീട് എയർപോർട്ടിൽ വെച്ച് അവർ എവിടെയാണ് പോകുന്നതെന്ന് അവളോട് ചോദിച്ചു. തായ്ലൻഡിൽ എവിടെയാണ് തങ്ങുന്നതെന്ന് ചോദിച്ചപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് അത് തായ്ലൻഡിലാണ് പോകുന്നത് എന്നുള്ളത്. അത് അങ്ങനെയാണ് ആ സ്ഥലം നമുക്ക് ഗസ് ചെയ്യാൻ പറ്റിയത്. അതുവരെ ഞങ്ങൾ പല രീതിയിൽ ശ്രമിച്ചു നോക്കി, സർപ്രൈസ് സർപ്രൈസ് പൊളിക്കാതെ ഒരു കൊണ്ട് നടന്നു.
സത്യം പറഞ്ഞാൽ അതെനിക്ക് കിട്ടിയൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. കാരണം അച്ഛൻ്റെ ഒരു ബർത്ത്ഡേ എന്ന് പറയുമ്പോഴത്തേക്കും എന്തെങ്കിലും സംതിങ് സ്പെഷ്യലായിട്ട് ചെയ്യണം. എല്ലാവരും ചെയ്യുന്ന പോലെ ഒരു ഓഡിറ്റോറിയം ബുക്ക് ചെയ്ത് ഫ്രണ്ട്സിനെ ഫാമിലിയിലൊക്കെ വിളിച്ച് ട്രീറ്റ് കൊടുക്കുന്നത് everyone is doing that. So I want to do some special. അതുകൊണ്ട് അച്ഛന് വേണ്ടിയിട്ട് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ചെയ്യണം എന്ന് വിചാരിച്ചപ്പോൾ ഞാനും എൻ്റെ ചേച്ചിയും കൂടി ഇരുന്ന് ആലോചിച്ചാണ് ഈ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തത്. ഞാൻ ഇവിടെ ഒറ്റയ്ക്കല്ല, മാളും കൂടി എൻ്റെ കൂടെ എല്ലാത്തിനും ഉണ്ട്. ഞാനും അവളും കൂടിയാണ് ഇങ്ങനെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്ത് ഇതിനെ ഓർഗനൈസ് ചെയ്ത് എല്ലാം സെറ്റാക്കിയത്. Anyway, finally happy. ഇപ്പം എൻ്റെ യൂട്യൂബിൽ 100K subscribes ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലും നല്ല രീതിയിലുള്ള മുന്നേറ്റമുണ്ട്. അപ്പോൾ നമ്മുടെ ഫൈനലി നമ്മളെല്ലാവരും കാത്തിരുന്ന നമ്മുടെ YouTube play button unbox ചെയ്യലാണ് ഗൈസ് നമ്മുടെ പണി. ഇത് എനിക്ക് നാട്ടിൽ ചെന്നപ്പോഴേ YouTube play button കിട്ടി എന്നുള്ളൊരു മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇവിടുത്തെ അഡ്രസ്സാണ് കൊടുത്തത്. അപ്പം ഞാൻ നാട്ടിലായി ഒരു 15 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഇതിവിടെ വന്നതായിട്ട് എനിക്ക് മെയിൽ വന്നു. പക്ഷേ ഇവിടെ വന്നിട്ട് ഇത്രയും ദിവസം എടുത്ത് ഇതൊന്ന് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട്.
നമ്മളോട് ആരും പറഞ്ഞിട്ടില്ല അങ്ങനെ ഒരു ബട്ടൺ വന്നു എന്നുള്ളത്. യൂട്യൂബ് പ്ലേ ബട്ടൺ വന്നു എന്നുള്ളത് ഞങ്ങൾ ഇന്നാണ് അറിയുന്നത്.
60 വയസ്സ് തായ്ലാൻഡിൽ ആഘോഷിക്കാൻ പറ്റിയ 1000 രക്ഷകർത്താക്കളിൽ ഒരുവനാണ് ഞാൻ. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. തായ്ലാൻഡ് കണ്ടു, സിംഗപ്പൂർ കണ്ടു, വിചാരിച്ചിരിക്കാതെ എല്ലാം കൊള്ളാം, നന്നായിരുന്നു, നല്ല യാത്രയായിരുന്നു, സന്തോഷമുണ്ട്.
ഓക്കെ, ഇനി അടുത്ത ഒരു ചോദ്യം കൂടെ ചോദിച്ചിട്ട് നമുക്ക് YouTube play button, silver play button unbox ചെയ്യാൻ പോവുകയാണ്. ഇപ്പം ഇത്രയും കഴിഞ്ഞ കാലം, പാസ്റ്റ്, ഫ്യൂച്ചർ, നമ്മളിപ്പം ഈ ഒരു പ്രസൻറ്റ് വരെ വന്ന് നിൽക്കുവാണല്ലോ. ഇനി അമ്മയ്ക്ക് അല്ലെങ്കിൽ അച്ഛന് ഭാവിയിൽ ഇനി മുന്നോട്ട് ഒരു 5 വർഷം കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ ആയിരിക്കും, എങ്ങനെ ആയി കാണണം, എന്തായി തീരും എന്നാണ് നിങ്ങളുടെ ഒരു മൈൻഡ്, അല്ലെങ്കിൽ അവൾ അങ്ങനെ ആയിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ ആയി കാണാം എന്ന് നിങ്ങൾ എന്താണ് വിചാരിക്കുന്നത്?
നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. ഇതിനേക്കാളും നല്ല രീതിയിലാവണത് കാണാനാണ് നമുക്കെല്ലാവർക്കും സന്തോഷം. അത് ഏത് രീതിയിൽ എത്രത്തോളം നന്നായിരിക്കട്ടെ അത്രയ്ക്കും നമ്മളുടെ പ്രാർത്ഥന അമ്മയുടെയും അച്ഛൻ്റെയും മക്കളെ കൂടെ എപ്പോഴും ഉണ്ടാവും.
ഇപ്പം നാട്ടിൽ വന്നപ്പോഴെങ്കിലും ഒരു പ്രപ്പോസൽ എങ്ങനെയെങ്കിലും നോക്കി നടത്തി ചെയ്ത എൻഗേജ്മെൻറ്റെങ്കിലും നടത്തി വയ്ക്കണം എന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. കാര്യം എല്ലാ പേരും അച്ഛനോട് വന്ന് ചോദിക്കാറുണ്ട്, നീരജയുടെ കല്യാണമായോ, നീരജ ഇപ്പം അയക്കുന്നുണ്ടോ എന്ന്. ഒരുപാട് ഗവൺമെൻറ് ജോലിയുള്ളവരും അതർ കൺട്രിയിലുള്ളവരും എല്ലാവരും വരുന്നു ചോദിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ അവളോട് ചോദിക്കാൻ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അങ്ങനെ ഇരിക്കവേ ഒരു സുപ്രഭാതത്തിൽ അവൾ നാട്ടിൽ വന്നു. നാട്ടിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു പയ്യൻ വന്ന് ചോദിക്കുന്നുണ്ട്, നോക്കട്ടെ നടത്തട്ടെ എന്നൊക്കെ ചോദിച്ചു. അവൾ പറഞ്ഞു, എനിക്ക് സമയമായിട്ടില്ല, ഞാൻ പറയാമ, എനിക്ക് കുറച്ചും കൂടി എനിക്ക് എൻജോയ്മെൻറ്റ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ എൻ്റെ ലൈഫ് ഞാൻ പറയാം, അത് ആസ്വദിച്ച് തീർന്നതിന്
കുഴപ്പമില്ല പറഞ്ഞു. പുള്ളിക്കാരി വിചാരിച്ചു അപ്പുറത്തിറങ്ങിയാണ്.
ശേഷം മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ശരി, ഞാനും ചേട്ടനും പറഞ്ഞു, അവൾ തീരുമാനിക്കട്ടെ, അവളുടെ ലൈഫ് എപ്പോഴും തീരുമാനിച്ച് വേണം വേണ്ടോ എന്നുള്ളത്.
ഗൈസ്, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇപ്പോഴും ലൈഫിൽ സെറ്റിൽഡ് ആയിട്ടില്ല.
പിന്നെ പറഞ്ഞിട്ടുണ്ട്, നിനക്കിഷ്ടമുള്ള ആരെയാണോ കണ്ടെത്തുന്നത് അങ്ങനെ ഏത് രാജ്യത്തു നിന്നായാലും കുഴപ്പമില്ല, അത് കണ്ടെത്തി
നമ്മൾ നടത്തി തരും.
ഇതുപോലൊരു പാരൻസിനെ വേറെ എവിടെയെങ്കിലും കിട്ടും.
കല്യാണം കഴിക്കുക. പിന്നെ മനസ്സിൽ ഞങ്ങൾക്കൊരു നമുക്കൊരു എയിമുണ്ട്. പക്ഷേ പിന്നെ നമുക്കൊരു ആഗ്രഹമുണ്ട്, നമ്മുടെ ഇപ്പം മതം ജാതിയൊന്നും ആരും നോക്കാറില്ല, എന്നാലും എല്ലാ അച്ഛനമ്മമാർക്കും ഒരു ആഗ്രഹമുണ്ടല്ലോ അവരുടെ കാസ്റ്റിൽപ്പെട്ട ഒരാൾ അല്ലെങ്കിൽ അതർ കാസ്റ്റ് എന്നുള്ള. ഇനി അതിലുപരി പോകണമെന്നുണ്ടെങ്കിൽ അത് അവളുടെ ആഗ്രഹം, ഞങ്ങളതിന് സപ്പോർട്ടിങ് ആയിരിക്കും, അത്രയേ ഉള്ളൂ.
പൊട്ടിച്ചു.
ഒന്നിനും ഞങ്ങൾ ഒരു തടസ്സമല്ല. എത്രത്തോളം ഉയരങ്ങളിൽ എത്താൻ പറ്റട്ടെ അത്രത്തോളം ഉയരത്തിൽ എത്തണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. എല്ലാവിധ സപ്പോർട്ടിങ്ങും ഉണ്ടായിരിക്കും.
ഓക്കെ, നമുക്ക് നമ്മുടെ YouTube play button പൊട്ടിക്കാം. ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ പൊട്ടിക്കുന്ന കണ്ടപ്പോൾ ആകാംക്ഷയോടെ ഇങ്ങനെ കാത്തിരുന്നിട്ടുണ്ട്, എന്താണ് സംഭവം, ഇത് കിട്ടിയ എന്താണ് ഗുണം, പക്ഷേ ഇത് കയ്യിൽ വന്നാൽ എന്താണ് നമുക്ക് അറിയാൻ പറ്റുന്നതെന്നൊക്കെ നോക്കിയിട്ട് ഇപ്പോഴും എനിക്കറിയില്ല ഇതിനകത്ത് എന്താണെന്ന്.
ശരിയല്ലേ?
അപ്പോൾ ഇങ്ങനെ ഒരു സാധനമാണ് വന്നേക്കുന്നത്. ഫസ്റ്റ് തന്നെ Thank you so much. ഒരു ചെറിയൊരു ലെറ്ററാണ്, ക്രിയേറ്റർ അവാർഡ് എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു സോഷ്യൽ മീഡിയൻ്റെ ലെറ്ററാണ്. തിരിച്ചായിരുന്നു തുറക്കേണ്ടത്. അടുത്ത ചെറിയൊരു കാർഡ് പോലത്തെ ഒരു സംഭവമുണ്ട്. പിന്നെ do you remember your first subscriber? Yes, that's my daddy. <laughs> Because അച്ഛൻ്റെ ഫോൺ എടുത്തിട്ടാണ് ഞാൻ എൻ്റെ ഫസ്റ്റ് സബ്സ്ക്രൈബറിനെ ആക്കുന്നത്. പിന്നെ അമ്മേൻ്റെ ഫോൺ. ഞാൻ വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. Your 100th subscribe അറിയില്ല, ഓർമ്മയില്ല. 1000 no, no way. Last 100K subscribe ഒരു ഐഡിയ ഇല്ല. അത് 1 lakh subscribe ആരാണെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. സോ ഫസ്റ്റ് സബ്സ്ക്രൈബറിനെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അപ്പോൾ anyway, thank you so much Neel Mohan. So finally we got a YouTube silver play button, 100K subscribes. Anyway, presented to Neeraja Ammus for passing 1 lakh subscribers. Happy, happy means very very happy. ഇത് എല്ലാ ക്രിയേറ്റേഴ്സിൻ്റെയും അല്ലെങ്കിൽ എല്ലാ യൂട്യൂബേഴ്സിൻ്റെയും എല്ലാ ഇൻഫ്ലുവൻസേഴ്സിൻ്റെയും ഒരു ഡ്രീമാണ് ഇങ്ങനെ ഒരു സാധനം കയ്യിൽ വരാന്നുള്ളത്. 5 വർഷത്തിന് മുന്നേ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് അന്ന് കണ്ടൊരു ഡ്രീമാണ് 5 വർഷത്തിന് ശേഷം ഇപ്പോൾ സക്സസ് ആയിരിക്കുന്നത്. ഇനി ഉയരങ്ങളിൽ എത്താൻ പറ്റട്ടെ എന്നൊരു പ്രാർത്ഥനയുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ ഇങ്ങനെ ഒരു നിലയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ, എനിക്കിങ്ങനെ ഒരു സാധനം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് ഫുൾ സപ്പോർട്ടും ഫുൾ താങ്ക്സും എനിക്ക് നിങ്ങളടുത്താണ് പറയാനുള്ളത്. നിങ്ങളാണ് അതിൻ്റെ റീസൺ. കാരണം നിങ്ങളില്ലെങ്കിൽ എനിക്കിതില്ല. ഒരുപാട് പേര് എന്നെ സ്നേഹിക്കുന്നവരുണ്ട്, ഒരുപാട് പേര് എന്നെ വെറുക്കുന്നവരുണ്ട്, ഒരുപാട് പേര് എന്നെ നെഗറ്റീവ് കമൻസ് ഇടുന്നവരുണ്ട്, ഒരുപാട് പേര് നല്ല കമൻസ് ഇടുന്നുണ്ട്. എല്ലാവർക്കും thank you so much. എൻ്റെയും എൻ്റെ ഫാമിലീൻ്റെയും thank you so much. ഇതുപോലെ തന്നെ ഇനി അടിപൊളി കിടിലം കിടിലം വീഡിയോസ് ഉണ്ടാവും. അപ്പം എല്ലാവരും ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക, സ്നേഹിക്കുക. Thank you so much. Bye from Neeraja Ammus with my family.